മാപ്രേ എന്ന് എ വിജയരാഘവൻ സഖാവ് വിളിച്ചതിനെ സംബന്ധിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷിനോട് കഴിഞ്ഞ ദിവസം കുറച്ച് മാപ്രകൾ വേദന പങ്കുവയ്ക്കുന്നത് കാണാനിടയായി. മാഷ് ഉരുളയ്ക്കുപ്പേരി പോലുള്ള മറുപടി കൊടുത്തു. പക്ഷേ എന്തിനാണ് ഞങ്ങളെ മാപ്രേ മാപ്രേ എന്ന് വിളിക്കുന്ന ആ പരിവേദന ഉണ്ടല്ലോ, അതിന് കാരണം ഇതുവരെ മനസ്സിലായിട്ടില്ലെങ്കിൽ മാധ്യമ മേഖലയിൽ തന്നെ പ്രവർത്തിച്ച് പേരെടുത്ത നാട്ടുകാർക്കറിയാവുന്ന ഒരാളുടെ പ്രതികരണം അങ്ങ് കേൾപ്പിച്ചേരാം. ഹേമലത എന്ന് പറയും. ദൂരദർശനിൽ മുപ്പത്തി ഒൻപത് വർഷം മാധ്യമ പ്രവർത്തനം നടത്തിയ, വാർത്ത വായിച്ച അവതാരകയായിരുന്ന ഒരു മാധ്യമ പ്രവർത്തക. അവർ ഇന്നത്തെ ചാനൽ ചർച്ചകളെ കണ്ടിട്ടും കേട്ടിട്ടും പറഞ്ഞ വാചകം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അരോചകം. മൊത്തം കേട്ടെ.
എല്ലാവരുടെ വ്യൂ കേൾക്കുക എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകരുടെ അത്യാവശ്യമായിട്ടുള്ള കാര്യം. എങ്കിലേ നമ്മൾക്ക് സ്വയം നമ്മളൊരു വ്യൂ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ എല്ലാവരുടെയും വ്യൂസ് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഒരു നല്ല ലിസണറും കൂടി ആയിരിക്കണം ഒരു ആങ്കർ എന്ന് പറയുന്ന ആള്. ഇപ്പൊ ഒരു ജനറലി കാണുന്നത് ഒരു പൊളിറ്റിക്സ് മാത്രമല്ല news എന്ന് പറയുന്നത്. ഇപ്പൊ എല്ലാവരും പിന്നെ നമ്മൾക്ക് എല്ലാത്തിനെ പറ്റി ഒരു ഒരു മിനിമം ഒരു അറിവ്, എല്ലാ എല്ലാ ഫീൽഡിനെ പറ്റിയിട്ടും ഒരു ചെറിയ ഒരു ഒരു ജനറൽ ഒരു അറിവെങ്കിലും ഉണ്ടാവുക എന്നുള്ളത് ഒരു അത്യാവശ്യ കാര്യമാണ്. അത് പിന്നെ ഇപ്പൊ എല്ലാവർക്കും എന്ന് വെച്ചാല് അതിപ്പോ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ മാനേജ്മെന്റിന്റെ ഇതായിരിക്കാം. പക്ഷെ പലരും എന്താ പറയാ ഭയങ്കര അഗ്രസീവും അരഗന്റും ഒക്കെ ആയി അങ്ങ് മാറുകയാണ്. ഇപ്പം news ആങ്കേഴ്സ് ആണെങ്കിൽ പോലും അങ്ങനെ ആയി മാറുന്നു. അത് എന്ന് വെച്ചാൽ ഒരു കുറെ കഴിയുമ്പം ഇപ്പൊ എനിക്കൊന്ന് ജനങ്ങൾക്ക് പലർക്കും അത് അരോചകമായി മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവരെ അവർക്ക് ഓരോ പുതിയ പേരുകൾ വരെ വരുന്നത് അതുകൊണ്ടാണ്. കാരണം അതെ കാരണം അതിന് നമ്മൾക്ക് സഹിക്കുന്നതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പൊ അത് കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും, കാരണം ഒരു ആങ്കർ അയാളുടെ അജണ്ട പറയുക എന്നുള്ളതല്ലല്ലോ അയാളുടെ ലക്ഷ്യം. ഇപ്പൊ ഒരു കുറച്ച് ഒരു ഒരു ഡിബേറ്റ് തന്നെ എടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ളവരുടെ വ്യൂസ് കൂടെ കേൾക്കാനുള്ള ഒരു പേഷ്യൻസ് അയാൾ കാണിക്കണമല്ലോ, ഏത് ആങ്കർ ആയാലും. ഇപ്പൊ അതിലും ഉച്ചത്തിൽ ഞാനാണ് അതിനെക്കാട്ടിലും വലിയ ആളെന്ന്. അപ്പൊ ആ ഒരു എനിക്കൊന്ന് ആ ഒരു അഗ്രസീവ്നെസ്സും ഈ കോലാഹലം ഒക്കെ കൊണ്ടായിരിക്കാം പലരും ഇപ്പോഴും പലരും എന്നോട് പറയുന്നുണ്ട്, ഞങ്ങള് അയ്യോ ഇപ്പൊ ഞങ്ങൾ ദൂരദർശൻ news കാണാൻ എന്തൊരു സമാധാനമാണ് കാണാൻ. അപ്പൊ കാരണം ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് കണ്ടാൽ തന്നെ അറിയാം പലരും ഓ എന്തൊരു സമാധാനമാണ് നിങ്ങളുടെ ഇത് കാണാനായിട്ട്.
ഉം.
അപ്പൊ ഞങ്ങളുടെ ഡിബേറ്റ് ആണെങ്കിലും അത് വളരെ ഇതാണെന്നുള്ളത്. അപ്പൊ അതെ അതെ അപ്പൊ ഞാൻ പറയുന്നത് അങ്ങനെ നമുക്കൊരു ഒരു അഗ്രസീവ് ആവേണ്ട ആവശ്യമില്ല.
മൈൽഡാണ്.
ഇപ്പൊ മനസ്സിലായോ എന്തുകൊണ്ടാണ് മാപ്രേ മാപ്ര എന്ന് വിളിക്കുന്നത്? കൂടുതൽ ഇറിറ്റേഷൻ ഉണ്ടാകുകയാണെങ്കിൽ മാപ്രേ എന്നൊക്കെ മാറി പത്ര റിപ്പോർട്ടറുടെയൊക്കെ ഷോർട്ട് ഫോം വന്നു കഴിഞ്ഞാൽ താങ്ങാത്ത അവസ്ഥ വരുവേ, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുമേ. അതുകൊണ്ട് മാപ്ര എന്ന പേര് മാധ്യമപ്രവർത്തകർ, ആ മാധ്യമപ്രവർത്തകരെ ഷോർട്ടാക്കി വിളിച്ചാൽ, ഇന്നത്തെ കാലഘട്ടത്തിൽ പേരുകൾ വരെ ഷോർട്ടാക്കി രണ്ടക്ഷരത്തിൽ വിളിക്കുന്നൊരവസ്ഥയിൽ മാധ്യമപ്രവർത്തകരെ മാപ്ര എന്ന് വിളിച്ചാൽ അതങ്ങോട്ട് സഹിക്കുന്നില്ലെങ്കിൽ അതിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാര്യം മാപ്ര എന്ന് പറഞ്ഞാൽ തെറിയല്ലല്ലോ. അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനത്തെ ഷോർട്ട് ഫോം ആക്കി വിളിച്ചാൽ അത് എങ്ങനെയാണ് അശ്ലീലമാകുന്നത്? അത് നിങ്ങൾക്ക് അശ്ലീലമായും പരിഹാസമായും തോന്നുന്നുണ്ടെങ്കിൽ അത് കയ്യിരിപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് ഈ മേഖലയിൽ പ്രവർത്തിച്ചവർ, അതുകൊണ്ടാണ് വിനു വി ജോണിനെയും ഹാഷ്മി താജ് ഇബ്രാഹിമിനെയും ഷൂജയ പാർവതിയെയും സ്മൃതി പരുത്തിക്കുരുവിൻ്റെയൊക്കെ അവതരണങ്ങൾ അല്ലെങ്കിൽ ചർച്ചകളൊക്കെ കാണുമ്പോൾ ആ മേഖലയിൽ പ്രവർത്തിച്ചവർക്ക് തന്നെ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നത്. അതുകൊണ്ടാണ് പരിഹാസപൂർവ്വം അവരും ഈ വാചകം പറയുന്നത്. ഒന്നും ഉൾക്കൊള്ളാതെ പക്ഷം പിടിച്ചുകൊണ്ട് സ്വന്തം രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കാൻ പരിശ്രമിക്കുമ്പോൾ അത് ഈ നാട്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർ, ഈ മേഖലയിലെ തന്നെ പ്രമുഖരായിട്ടുള്ളവർ, മുതിർന്നവർ, സ്വന്തം പ്രവൃത്തി കൊണ്ട് പേര് അടയാളപ്പെടുത്തി കടന്നുപോയവർ, അവർക്കൊന്നും സഹിക്കുന്നില്ലെങ്കിൽ നാട്ടുകാർക്ക് എത്ര സഹിക്കാൻ പറ്റും? അതുകൊണ്ടാണ് മാപ്രേ മാപ്രേ എന്ന് അക്ഷരം തെറ്റാതെ നാട്ടുകാർ വിളിക്കുന്നത്. അതിനിനി എത്ര നിലവിളിച്ചാലും മോങ്ങിയാലും മാറ്റാൻ പോകുന്നില്ല തന്നെ, കേട്ട് സഹിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഇപ്പോൾ അതിനെ ജനകീയമായി നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും അത് കൂടുതൽ മോങ്ങി മോങ്ങി നാട്ടുകാർ ഈ മാധ്യമപ്രവർത്തനമെന്ന പേര് മറന്നു പോകുന്ന അവസ്ഥ ഉണ്ടാക്കരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.